ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു അറിയിപ്പ് കണ്ടു. അതിൽ ആന എഴുന്നള്ളിപ്പിനെ കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഒരു കാര്യം കുറേ പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ അത് അനിവാര്യമായ ഒരു ആചാരമാവില്ല എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ആന എഴുന്നള്ളത്തൊരു ആചാരം കുറേ വർഷങ്ങൾ ചെയ്തു, അത് ഒരു ആചാരത്തിൻ്റെ ഭാഗമായി മാറണമെന്നില്ല എന്നുള്ളൊരു വിഷനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ 1798 തൃശ്ശൂർ പൂരം ആരംഭിക്കുന്നത്. 200 ചിലാം വർഷമായി, 1400 ചിലാം വർഷമായി ആറാട്ടുപുഴ പൂരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. പൂരം എന്നുള്ളത്, പൂരാഘോഷം എന്നുള്ളത് ചുരുക്കേണ്ടി വരും. വെറും ആചാരപരമായി തിരുവമ്പാടി ക്ഷേത്രത്തിലും ഗുരുവായൂരിലൊക്കെ നടക്കുന്ന പോലെ അത് ഒരു ശിവേലി പോലെ ഒരു ആനപ്പുറത്ത് ഈ പൂരാഘോഷ ചടങ്ങുകൾ നടത്തേണ്ടി വരും. അതാണ് ബഹുമാനപ്പെട്ട കോടതി ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് നമ്മുടെ ഈ ആൾക്കാരൊന്നും ഇനി കൂടുതൽ ഇതിൽ പങ്കെടുക്കേണ്ട, ആചാര ലംഘനം നമുക്കിപ്പോൾ ഇത് അനിവാര്യമല്ല എന്ന് കോടതി പറയുമ്പോൾ ഇത്രയേ പറ്റുള്ളൂ. 3 മീറ്റർ അകലം ഒക്കെ അത് പാലിക്കണം, പുതിയ വന്നിട്ടുള്ള എല്ലാ നിയമങ്ങളും പാലിക്കണം എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റേതായ തടസ്സങ്ങൾ അവിടെ വരികയാണ്. ബഹുമാനപ്പെട്ട കോടതിനെ നമ്മൾ എന്താ പറയുക, ഒരു വില കൽപ്പിക്കുന്നില്ല എന്ന തരത്തിലല്ല ചർച്ച പോകേണ്ടത്. നമ്മൾ ഈ ആചാരങ്ങളൊക്കെ എങ്ങനെ നടത്തണം, ഇത്രയും വർഷങ്ങളായി 1400 ചിലാം വർഷം ഉള്ള ആറാട്ടുപുഴ പൂരവും തൃശ്ശൂർ പൂരവും ഇതൊക്കെ എങ്ങനെ നടത്തണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കണം. അതിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇതിൽ ഭംഗിയായിട്ട് ഇടപെടണം. തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ടിന് വേണ്ടി ആ പ്രദേശത്തെ എല്ലാ ജനങ്ങളും എല്ലാ രാഷ്ട്രീയക്കാരും ഗവൺമെൻറ്റും ഒരുമിച്ച് നിന്ന് ആ ഒരു അവകാശം നേടിയെടുത്തു. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയെ, ഹൈക്കോടതി ആ ഇവിടുത്തെ പൂരാഘോഷങ്ങളും പൈതൃകത്തെയും അതിൻ്റേതായ വ്യാപ്തിയിലും അതിൻ്റേതായ ഭംഗിയിലും നടത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവരുന്നതിൽ കുറച്ച് ഇളവ് വരുത്തേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ആ സാഹചര്യം ബഹുമാനപ്പെട്ട കോടതിയും അതേപോലെ തന്നെ നമ്മുടെ സർക്കാരുകളും ഇടപെട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയൊരു നിയമങ്ങൾ ഉണ്ടാക്കണം. ഇങ്ങനെ ഒരു പ്രത്യേക ഒരു തരത്തിലേക്ക് അനിവാര്യമല്ല എന്ന് പറയുമ്പോൾ നമുക്കത് ക്ഷേത്രം തന്ത്രിമാരുമായി സംസാരിച്ച് ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെ അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ക്ഷേത്രം തന്ത്രിമാരാണ്. അവരെ കൂട്ടായ്മ അതിനുവേണ്ടി ആലോചിച്ച് അതുമായി ആലോചിച്ച് നമ്മൾ കോടതിയിൽ ധരിപ്പിക്കണം.
കോടതിയെ ലംഘിക്കാനോ അല്ലെങ്കിൽ കോടതിയെ എതിർക്കാനോ ഒന്നും ഈ നമ്മുടെ ഈ സിസ്റ്റത്തിലില്ലല്ലോ. അത് അംഗീകരിക്കുക തന്നെ ചെയ്യണം. പക്ഷേ നമ്മുടെ ആചാരങ്ങളെയും പുരാഘോഷങ്ങളെയും എല്ലാത്തിനെയും അതിൻ്റേതായ അർത്ഥത്തിലെടുത്ത് അതും നടന്നു പോകുന്ന വിധത്തിലേക്ക് കോടതി അതിനു വേണ്ട ഒരു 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 മാറ്റം വരുത്തണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഇതിൽ പറയാനുള്ളത്. ഇന്നലെ തൃപ്രയാർ ഏകാദശി വളരെ ഭംഗിയായി നടന്നു. ഇനി തൃപ്പൂണിത്തറ ഉത്സവം നടക്കാനുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉത്സവത്തിൻ്റെ കാലഘട്ടമാണ്. എല്ലാ സ്ഥലത്തും ഇതേപോലെ ആഘോഷങ്ങളും ഇനി എല്ലാവരും അതിനുവേണ്ടി അങ്ങനെ ആ സമയമാവാൻ വേണ്ടിയിട്ട് പൂരാഘോഷങ്ങളുടെയും ആ സമയമാവാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. അത് സന്തോഷത്തിൻ്റെ ഒരു നാളാണ്, ഒത്തുകൂടലിൻ്റെ ഒരു സമയമാണ്. ആ ഒത്തുകൂടലെല്ലാം ഇല്ലാണ്ടാവും വെറും ചടങ്ങുമായി മാത്രമായിട്ട്. ഇപ്പോൾ പൂരം നമ്മൾ മഠത്തിലേക്കുള്ള വരവ് ഒരാനപ്പുറത്ത് വരുന്നു, ആ ഒരു ആനപ്പുറത്ത് അതേപോലെ തിരിച്ച് കുടമാറ്റം എന്ന് പറഞ്ഞ ആ ഒരു ചടങ്ങില്ലാണ്ടാവുന്നു. എല്ലാം അവിടെ അതിൻ്റെ ഭംഗിയും പ്രൗഢിയും ഒക്കെ ഇല്ലാണ്ടാവുകയാണ്. ഇത് ബഹുമാനപ്പെട്ട കോടതിയെ ധിക്കരിക്കുക, ഈ വാക്കുകളിൽ എന്ത് തെറ്റുപറ്റി ക്ഷമിക്കണം. അതല്ല, കോടതി കൂടുതൽ ആൾക്കാരുമായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്പേർട്സുകളുമായി സംസാരിച്ച് ഇതിലൊരു എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി മറ്റ് ചടങ്ങുകളിലൊന്നും ഒരു വിഘ്നം വരാത്ത വിധത്തിലും അതിൻ്റെ നമ്മുടെ ഗവൺമെൻറ്റുകളുമായി സംസാരിച്ച് അതിനൊരു തീരുമാനം കൊണ്ടുവരണമെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇതിന് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും എനിക്കതിൻ്റെ ഫുൾ ഡീറ്റെയിലേക്ക് കിട്ടിയിട്ടില്ല. പെട്ടെന്ന് പ്രതികരിക്കാൻ പറഞ്ഞപ്പോൾ അത് പ്രതികരിച്ച് മറ്റുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കാം.